ഓക്കെ. അതേപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ആ, അവിടെ ആ, കുട്ടികളെ നോക്കാനായിട്ട് പോകാം, എന്തോ ഓപ്പയർന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. എന്താണ് ശരിക്കും ഓപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഉം. ഓപ്പയർ എന്നുള്ളത് ബേസിക്കലി ഒരു ബേബി സിറ്റിംഗ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് ജർമ്മനിക്ക് പോവാം. ജർമ്മനിക്ക് പോയിട്ട് അവിടെയുള്ള വീടുകളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അവിടുത്തെ കുട്ടികളെ ബേബി സിറ്റിങ്ങിനായിട്ട് നമുക്ക് നോക്കാം എന്നുള്ളതാണ്. ഒരു ദിവസം ആറ് മണിക്കൂറാണ് അവർക്ക് ഈ പറഞ്ഞ കുട്ടികളെ നോക്കേണ്ടതായിട്ട് വരുന്നത് ജർമ്മനിയിലത്തെ വീടുകളിൽ. നമ്മൾ അവിടെ പോയിട്ട് ഈ ജർമ്മനിയിൽ ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെയാണ് അവരുടെ വർക്കിംഗ് അവേഴ്സ് വരുമ്പോൾ. ഹസ്ബൻഡും വൈഫും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോയ സമയത്ത് കുട്ടികളെ നോക്കാന്നുള്ളതായിരിക്കും കൂടുതലായിട്ട് വരുന്നുണ്ടായിരിക്കുക.
കുട്ടികളെ നോക്കാനാണ്.
ആ സമയത്ത് നോക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അതേ വീട്ടിൽ തന്നെ ഒരു സെപ്പറേറ്റ് ബെഡ്റൂം നമുക്ക് അവിടെ ഉണ്ടായിരിക്കും.
ഓക്കെ.
നമുക്ക് കോമൺ കിച്ചൺ ആണ്. ഈ അവരുടെ ഹൗസ് ഹോൾഡിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കുന്നു ആ ഭക്ഷണം അവരുടെ ഒപ്പം ഇരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. സോ നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു വേലക്കാരി എന്നുള്ള കോൺസെപ്റ്റ് പല കുട്ടികളും പറയാറുണ്ടെങ്കിൽ തന്നെ പലരും കൺസേൺ അവതരിക്കുന്നത് തന്നെ അങ്ങനെയല്ല.
ഓക്കെ.
അത് ബേസിക്കലി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണ്. മാത്രമല്ല നമുക്കിത് അവിടെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന ഒരു ആറ് മാസത്തേക്കൊക്കെയാണ് ഇതിന്റെ നമുക്ക് വിസകൾ കിട്ടുന്നത്. നമുക്കത് വേണമെങ്കിൽ എക്സ്റ്റൻഡബിൾ ആയിട്ടുള്ള സംഭവങ്ങളുമാണ്. നമുക്ക് അവിടെയുള്ള സമയത്ത് തന്നെ നമുക്ക് ഈ പറയുന്ന ജർമ്മൻ ഭാഷ പഠിക്കാനായിട്ട് അവർ സ്റ്റൈപ്പൻഡ് നമുക്ക് തരും. ഈ പറഞ്ഞ ഹൗസ് ഹോൾഡിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ എംപ്ലോയർ നമുക്ക് ജർമ്മൻ ഭാഷ പഠിക്കാനായിട്ട് നമുക്ക് നമുക്ക് പൈസയും തരും.
ഓ.
നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിലിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആറ് മണിക്കൂർ കൊച്ചു നോക്കി കഴിഞ്ഞാൽ you are free, you can go out anywhere. നിങ്ങൾ നിങ്ങളുടെ സമയങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ എപ്പോഴാണ് വീട്ടിൽ കഴിഞ്ഞാൽ ഇതേ വീട്ടിൽ തന്നെ വരാം, ഇവിടെ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ബി ടു ലെവൽ എത്താൻ പറ്റുന്ന കുട്ടികൾക്ക് ഇതിൽ പോകാറുള്ളത് സാധാരണ നിലയ്ക്ക്. നമുക്ക് ജർമ്മൻ ലാംഗ്വേജിൽ ട്രൈ ചെയ്തു, നമുക്ക് ബി വൺ വരെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ എ ടു ജസ്റ്റ് ക്ലിയർ ചെയ്തു, പക്ഷെ നമ്മൾ ബി ടുവിലേക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടാവുന്നു. അങ്ങനെ വരുന്ന കുട്ടികളാണ് സാധാരണ നിലയ്ക്ക് ഈ പറയുന്ന ഈ പറയുന്ന ഔ പെയറിന്റെ ഒരു കോഴ്സിന് ചൂസ് ചെയ്യാറുള്ളത്.
ഓപ്പയറിന്
വലിയൊരു ഇൻകം ഒന്നും നമുക്ക് കിട്ടത്തില്ല. നമുക്കൊരു പറഞ്ഞ പോലെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് യൂറോസ് ഒക്കെ കിട്ടുള്ളൂ. അത് നമ്മൾ നാൽപ്പത് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ വരെ താഴെയുള്ള എമൗണ്ട് ആണ് നമുക്ക് കിട്ടുന്നത്. A two language A two level language ആണെങ്കിൽ നമുക്ക് കയറി പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പൊതുവെ ഞാൻ ഈ കോഴ്സ് പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ പോലെ കുട്ടികൾ വേറൊരു വീട്ടിലാണല്ലോ പോയിട്ട് നിൽക്കുന്നത്, ഒരു ഹോസ്റ്റലിലോ അല്ലെങ്കിൽ അങ്ങനെ സംഭവങ്ങളൊന്നും അല്ല. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് ന്യൂസുകളൊക്കെ അത്ര പോസിറ്റീവ് അല്ലാത്ത ന്യൂസുകളെ പറ്റി കേട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ കോഴ്സ് പൊതുവെ റെക്കമെൻഡ് ചെയ്യാറില്ല.
അത് സേഫ് അല്ല എന്നാണോ ആ കുട്ടികൾ?
ആ അതായത് എല്ലാ വീടുകളും അല്ല പറയുന്നത്, ചില വീടുകളിൽ ചിലപ്പോൾ ഒരു സേഫ്റ്റി പ്രശ്നം വന്നേക്കാം. എനിക്ക് അങ്ങനത്തെ കുറച്ച് ന്യൂസുകൾ കിട്ടി, പക്ഷെ അത് വെരിഫൈ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടോ ആ ഒരു കോഴ്സ് ഞാൻ അതിനധികം പ്രൊമോട്ട് ചെയ്യാറില്ല.
ഓക്കെ.
പക്ഷെ ഇതാ ഒരു ഓപ്ഷൻ എന്ന നിലയ്ക്ക് ഇതൊരു ഓപ്ഷൻ തന്നെയാണ്. യെസ്,
ഇത് ഗേൾസിനും ബോയ്സിനും?
ഇല്ല, ഇത് ഗേൾസ് ഓൺലി ആണ്.
ഗേൾസ് ഓൺലി ആണ്.
അതെ അതെ അതെ.
ഓക്കെ.